ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ ലഭിക്കുന്ന ഒരു പുരുഷൻ അവന്റെ ജീവിതത്തിൽ ലഭിക്കുന്ന ഏറ്റവും അമൂല്യമായ നിതിയേതെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ ഒരു പുരുഷൻ അവന്റെ ജീവിതത്തിൽ കിട്ടുന്ന വിലമതി കഴിയാത്ത അമൂല്യമായ നിതിയേതെന്ന് ഞാൻ പറഞ്ഞു തരട്ടെയോ അള്ളാഹുവിന്റെ പ്രവാചകൻ സഹാപത്തിന് ആകാംക്ഷയുടെ മുഴുമുനയിൽ നിർത്തുമ്പോ സ്നേഹത്തോടെ വല്ലാത്ത ആകാംക്ഷയോടെ സഹാപത്ത് പറഞ്ഞു തങ്ങളുടെ ജീവിതത്തിന്റെ കഴിയാത്ത നിധി ഏതെന്നറിയാണ് അനുയായികൾ പറഞ്ഞൂതരേ പറയുക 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 പ്രവാചകൻ അവരോട് പറഞ്ഞ നിധി ഏതെന്നറിയുമോ മകരത്തിന്റെ പ്രാന്തത്തിലുള്ള ഈ തപ്പഴ തോട്ടമല്ല അവിടെ കണ്ട ഏറ്റവും വലിയ സ്വർണത്തിന്റെ ശേഖരവുമല്ല ഒരു പുരുഷന് ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും അമൂല്യമായ നിധിയേടെ നിറയുമോ അല്ലാണ്ട് റസൂല് പറയുകയാ അൽമറുഹലി അൽമറ തുസാലിഹാ പെണ്ണാണ് സച്ചരിതയായ നിന്റെ ഭാര്യ ജീവിതത്തിൽ കിട്ടുന്ന അമൂല്യമായ നിധി അവന്റെ സച്ചിരിതയായ ഭാര്യയാണ് ഭാര്യയാണ് ഭാര്യയാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അല്ലാന്റെ റസൂല് പറഞ്ഞു ഒരു പുരുഷന്റെ ജീവിതത്തിൽ കിട്ടുന്ന വിലമതിക്കാൻ കഴിയാത്ത ഏറ്റവും വലിയ നിധി ഏതാ അൽമറത്ത് സാലിഹ അവന്റെ ഭാര്യയാണ് അള്ളാഹു നമ്മുടെ ഭാര്യമാരെ അങ്ങനെ ആക്കട്ടെ അങ്ങനെ ആകാനുള്ള വയതാണ് ഇന്നത്തെ സഹോദരിമാര് നന്നായിട്ട് കേട്ടിരിക്കും സഹോദരങ്ങൾ അതിനേക്കാൾ നന്നായിട്ട് കേട്ടിരിക്കും സച്ചിതയായ ഭാര്യ ഭാര്യ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി പുരുഷന്മാര് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വിലമതിക്കാൻ പറ്റാത്ത വില നിശ്ചയിക്കാൻ പറ്റാത്ത നിധി ആ നിധി നിങ്ങളുടെ ഭാര്യയാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നു തോന്നുന്ന ഇവിടെ ഇരിക്കുന്ന ഭർത്താക്കന്മാരാടാണ് ചോദ്യം നിങ്ങളുടെ ജീവിതത്തിലെ വിലമതിക്കാൻ കഴിയാത്ത നിങ്ങളുടെ വീടിനേക്കാൾ ഏറെ നിങ്ങളുടെ സമ്പത്തിനേക്കാൾ ഏറെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടിയതിനേക്കാൾ ഏറെ ഏറ്റവും വിലമതിക്കാൻ പറ്റാത്ത നിധി ആ നിധി ഏതാണ് അവരാണ് വലതുഭാഗത്ത് കസേരയിൽ ഇങ്ങനെ ഇരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ നിധി അള്ളാഹു അങ്ങനെ ആക്കട്ടെ യഥാർത്ഥത്തിൽ അങ്ങനെയാണ് ആവേണ്ടത് അള്ളാഹു നമ്മുടെ ഭാര്യമാരെ നിധിയാക്കി ആദരവായ തര ആദരവായാഹിഹുലൈസ് അത് മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ ചെലവിൽ പറയലേ ഓഹ് ഇതൊരു ലക്ഷണം കെട്ടാന്ന് പറയൂലെ സാധാരണ സാധാരണ പറയാറില്ലേ എന്തെയാ വരാത്തോണ്ടാണ് പിന്നെ സാധാരണ നമ്മൾ പറയലെ ഇതൊരു ലക്ഷണം പറക്കത്തില്ലാത്ത സാധനമാണ് സഹോദരങ്ങളെ ആകെ ആദരവായ റസൂലുള്ളാഹി പറഞ്ഞു ഏതെങ്കിലും കാര്യത്തിൽ ദുർലക്ഷണം ഉണ്ടെങ്കിൽ അത് മൂന്ന് കാര്യങ്ങളില്ല ഒന്ന് വീട് ഒന്ന് വീട് ചില വീട് ചില ആളുകൾ വെച്ച അതോടെ അവന്റെ ജീവിതം തീർ രണ്ട് വാഹനം റസൂല പറഞ്ഞാണ് സഹിറായ ഹദീസ മൂന്ന് കാര്യത്തിലാണ് അപലക്ഷണമുള്ളത് ഒന്ന് വീട് ചില വീട് പണത് കഴിഞ്ഞാൽ പിന്നെ അവനകത്ത് കയറി അതോടെ തീരും രണ്ട് വാഹനം ചില വാഹനം ചില ആളുകൾ എടുത്തത് എന്ന് ഇരുപത്തിനാല് പേർ ആവശ്യം ചില ലോറിയും ചില ബാസർ കാറും ഒക്കെ എടുത്തവര് ആ വാഹനം അവന്റെ ജീവിതവും കൊണ്ട് അവനെയും കൊണ്ടേ പോകും മൂന്നാമത്തെ ദുർലക്ഷണമുള്ള മൂന്നാമത്തെ സാധനം ഭാര്യ ദുർലക്ഷണം മൂന്ന് കാര്യങ്ങളിലുള്ളൂ നമ്മൾ പറയൂലേ ഓഹ് ഇതെന്റെ കൈ കെട്ടിയോടെ തീർത്തു അത് വണ്ടിയിലും ഉണ്ടാവാം വീടിലും ഉണ്ടാകാം മൂന്നാമത് അതിലുണ്ടാവോ റസൂൽ മൂന്നാമത്തെ ഭാര്യ ചില ആളുകൾ ചില ഭാര്യമാരെ കിട്ടി അവന്റെ ജീവിതം സുഖമായി എന്നാ ചില ആളുകൾക്ക് ചില ഭാര്യമാരെ കിട്ടി അവന്റെ ജീവിതം സ്വർഗമാണ് ചില ആളുകൾക്ക് ചില ഭാര്യമാരെ കിട്ടിയാൽ അവന്റെ ജീവിതം നരകമാണ് അള്ളാഹു നമ്മുടെ ജീവിതം സ്വർഗമാക്ക സഹോദരിമാരെന്നോട് പിണങ്ങണ്ട റസൂൽ എന്ന് പറഞ്ഞാണ് മൂന്ന് കാര്യത്തിലെ ഈ ദുർലക്ഷണമുള്ളൂ മൂന്നേ മൂന്ന് കാര്യത്തിൽ അല്ലാതെ പേനയിലില്ല ചെരുപ്പിലില്ല നമ്മൾ ഈ സ്ഥല ഗാനങ്ങളൊക്കെ നമ്മള് വലിയ പ്രശ്നങ്ങളാണ് വീട് വെക്കുമ്പോ വാഹനം വാങ്ങിക്കുമ്പോ ഭാര്യയിൽ ഈ മൂന്ന് കാര്യങ്ങളാണ് അശിയാ ഈ മൂന്ന് കാര്യങ്ങളിലാണ് ദുർലക്ഷണമുള്ളതെന്ന് ആദരവായ ാണ് ദുർ ഉള്ളതെന്ന് പറഞ്ഞു ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും കഴിയാത്ത നിധി അവന്റെ അള്ളാഹു നമ്മുടെ ഭാര്യമാരെ അങ്ങനെ അങ്ങനെയാകട്ടെ സാലിഹത്തായ പെണ് സാലിഹത്തായ പെണ്ണെന്ന് പറഞ്ഞാരാ ഒരു പെണ്ണ് സാലിഹത്താകണമെങ്കിൽ അവള് സച്ചരിതയാവണമെങ്കിൽ അവള് നല്ല പെണ്ണാവണമെങ്കിൽ അവൾക്ക് മൂന്ന് ലക്ഷണമുണ്ട് ഒന്ന് വിഷമിച്ച് ബുദ്ധിമുട്ടി വരുന്ന ഭർത്താവ് വീട്ടിൽ വന്ന് അവളുടെ മുഖം കണ്ടാൽ ഭാര്യയുടെ മുഖം കണ്ടാൽ ഭർത്താവിന് സന്തോഷം ഉണ്ടാവും അങ്ങനെയുള്ള ഭാര്യ ഒന്ന് അവളുടെ മുഖത്ത് നോക്കിയാൽ ഭർത്താവിന്റെ ദുഃഖം മാറി സന്തോഷം ഉണ്ടാവും രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് വീട്ടിൽ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് കടവും കടത്തിനുമുള്ള കടവുമായിട്ട് വീടിന്റെ മുമ്പിൽ എത്തുമ്പോൾ തന്നെ സ്വീകരിക്കാൻ വേണ്ടി ഉമ്മറപ്പടിയിൽ കാത്തു നിൽക്കുന്ന ഭാര്യയെ കാണുമ്പോൾ ആ ഭർത്താവിന് സന്തോഷം ഉണ്ടായാൽ പാടിയത് യേശുദാസ് ആണെങ്കിലും പറഞ്ഞതിലും കാര്യമുണ്ട് പൂമുഖവാദക്കൽ സ്നേഹം തുളുമ്പുന്ന പൂന്തിങ്കളാണ് എന്റെ ഭാര്യ ആ ഒരു പൂന്തിങ്കളാണ് നിന്റെ ഭാര്യയെങ്കിൽ ഞാൻ മിനി ഞാൻ ഒത്തിരി തമാശ പറഞ്ഞു എന്നാണ് പറയാ തമാശ പറയണില്ലായിരുന്നു ഞാൻ ഗൗരവത്തിൽ നിന്ന് പ്രസംഗിക്കാം ഞാൻ ഇന്ന് ചിരിക്കുന്നുല്ല തമാശയും പറയുകയും ചെയ്തു റാവുവിനെ മാതിരി പോരിച്ച മരിച്ച റാവു ഇല്ല ആ ഞാൻ ഇന്ന് ചിരിക്കുന്നു തമാശയും പറയുകയും ചെയ്തു അപ്പോ രണ്ട് തന്റെ ഭർത്താവ് പറഞ്ഞാലും ആ ും ഭർത്താവിന്റെ അഭാവത്തിൽ അവന്റെ സ്വത്തും അവളുടെ ശരീരവും അവൾ മറ്റുള്ളവരിൽ നിന്ന് സൂക്ഷിക്കും ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ ഒരു പെണ്ണ് സാരിഹത്തായ പെണ്ണാണ് എന്റെ സഹോദരിമാരെ ചിന്തിക്കുകയും ഞാനൊരു സാലിഹത്തായ ഭാര്യയാണോ എന്റെ മുഖം കണ്ട ഭർത്താവിന് സന്തോഷം വരുമോ ഞാൻ എന്റെ ഭർത്താവ് പറയുന്നതെല്ലാം അനുസരിക്കുന്നുവോ ഞാൻ എന്റെ ഭർത്താവിന്റെ അഭാവത്തിൽ സൂക്ഷിക്കേണ്ടതെല്ലാം അവന്റെ സ്വത്തും എന്റെ ശരീരവും ഞാൻ സൂക്ഷിക്കുന്നുവോ ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടായാൽ ഒരു പെണ്ണ് സാലിഹത്തായ പെണ്ണാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സഹോദരിമാരെ നാം ജീവിക്കുന്നിടത്തോളം നമുക്കൊരു സാലിഹത്തായ സഹോദരങ്ങളെ നമ്മുടെ ഭാര്യമാരൊരു നല്ല ഭാര്യയാവണ്ടേ അതിന് ആദ്യം നീ നല്ല ഭർത്താവ് ആവണ്ട ഒരു നല്ല ഭാര്യയാവും ഇന്ന് പേടിക്കേണ്ട നാളെ പുരുഷന്മാരുടെ കാര്യം ഞാൻ പറഞ്ഞോളാം ഇന്ന് സ്ത്രീ എന്ന് പറയുന്നതാണ് വിഷയം എന്നാൽ ഒരു യഥാർത്ഥ സ്ത്രീ ആരാണ് ശ്രദ്ധിച്ചു കേട്ടോ ഇനി യഥാർത്ഥ സ്ത്രീ ആരാണ് സ്ത്രീ എന്ന് പറയുന്ന വിഷയം പറയുന്നതിന്റെ കാരണം എന്താ ബഹുമാനപ്പെട്ട ഹലീൽ ഇബ്രാഹിം നബി അലിഹിത്തു വസ്സലാം ഇബ്രാഹിം നബിയുടെ മകൻ ഇസ്മായിൽ നബി വിവാഹം കഴിച്ചു അവർ രണ്ടുപേരും വേറെ ഒരു സ്ഥാനത്ത് താമസമാണ് ഇബ്രാഹിം നബി ഒരു ദിവസം തന്റെ പുത്രന്റെ വീട്ടിലെത്തി ഇസ്മായിൽ നബിയുടെ വീട്ടിൽ ആ സമയത്ത് ഇസ്മായിൽ നബി വീട്ടിലുണ്ടായിരുന്നില്ല ഇത് വലിയ വിശാലമായ ഒരു വിഷയമാണ് അതുകൊണ്ട് അതിന്റെ പ്രസക്ത ഭാഗങ്ങൾ മുഴുവൻ നമുക്ക് പറയാം ഇബ്രാഹിം നബി വീട്ടിലില്ല മരുമകൾക്കറിയില്ല എന്നത് തന്റെ ഭർത്താവിന്റെ പിതാവാണ് കണ്ടിട്ടില്ല ഭക്ഷണമൊക്കെ കൊടുത്തു വീട്ടിൽ കയറ്റിരുത്തി എല്ലാം കഴിഞ്ഞ് പോകാൻ നേരം ഇബ്രാഹിം നബി എന്ന വയോധികൻ പറഞ്ഞു ഭാര്യയോട് നിന്റെ ഭർത്താവ് ഇസ്മായിൽ വരുമ്പോ പറയണം ഖയ്യർ ബാബക്കമ്മിനെ ബൈത്തി വീടിന്റെ വാതില് ശരിയല്ല അതൊന്ന് മാറ്റി വച്ചേക്കാൻ പറയുന്നു ഇസ്മായിൽ നബി വന്നപ്പോ ഭാര്യ വിവരം പറഞ്ഞൊരു വൃദ്ധനായ ആള് വന്ന് പറഞ്ഞു ഗയ്യർ ബാബക്കമ്മിനെ ബൈത്തി വീടിന്റെ വാതില് വലിയ മോശമാണ് മാറ്റാൻ പറഞ്ഞു ഇസ്മായിൽ നബി പറഞ്ഞ വന്ന എന്റെ വാപ്പയാണ് നിന്നെ തലാക്കിയിൽ ഇരിക്കുന്നു പൊക്കളം പറഞ്ഞു ആ വീടിന്റെ വാതിൽ ശരിയല്ല എന്ന് പറഞ്ഞ നിന്നെ കുറിച്ചാണ് ഒരു നല്ല ഭാര്യയല്ല ഇബ്രാഹിംബിക്ക് ഇഷ്ടപ്പെട്ടില്ല ആ പെണ്ണിന്റെ പ്രിയമാറ്റം ആ പെണ്ണിനെ മാറ്റി രണ്ടാമത് വിവാഹം കഴിച്ചു പതിപോലെ ഇബ്രാഹിം നബി വന്നപ്പോ വീട്ടിലില്ല രണ്ടാമത് വിവാഹം കഴിച്ച ഭാര്യ മരുമകൾ ഇബ്രാഹിം നബിക്ക് ഭക്ഷണം കൊടുത്തു എല്ലാം കഴിഞ്ഞ് പോകാൻ നേരം ഇബ്രാഹിം നബി പറഞ്ഞു നിന്റെ ഭർത്താവ് വരുമ്പോ പറയണം സബ്യത്ത് ബാബക്കമിനെത്തി വീടിന്റെ വാതില് നല്ല വാതിലാണ് ഈ വാതില് തന്നെ നിലനിർത്താൻ പറയണം തിരിച്ചു വന്നപ്പോൾ ഇസ്മായിൽ നബി ഭാര്യ വിവരം പറഞ്ഞു ആ സമയത്ത് ഇസ്മായിൽ നബി പറഞ്ഞു വന്നത് എന്റെ പിതാവാണ് നീയൊരു നല്ല ഭാര്യയാണെന്നാണ് അദ്ദേഹം അഭിപ്രായം രേഖപ്പെടുത്തിയത് എന്ന് ഇസ്മായിൽ നബി പറഞ്ഞു വന്നു ഞാൻ ഈ കഥ പറയാൻ കാരണം എന്റെ സഹോദരങ്ങളെ ഇബ്രാഹിം നബി ഒരു ഭാര്യയെ ഉപ ഉപമിച്ചത് വീടിന്റെ വാതിലിനോടാണ് ഒരു സമൂഹത്തിന്റെ വാതിലാണ് പെണ്ണ് ഒരു വീടിന്റെ കവാടമാണ് പെണ്ണ് വാതില് ശരിയല്ലെങ്കിൽ പിന്നെ വീടെത്ര നന്നതായിട്ടും കാര്യമുണ്ടോ വാതില് ശരിയല്ല എങ്കിൽ എത്ര വലിയ വീടാണെങ്കിലും വീട് കൊണ്ട് കാര്യമുണ്ടോ ഒന്നാമത് വാതിലിന് കൊഴപ്പം വന്നാൽ ചെറിയ വാതിലാണെങ്കിലും വീടിന്റെ അകത്ത് കയറാൻ പറ്റില്ല രണ്ടാമത് വീട് എത്ര വലുതാണെങ്കിലും ഫ്രണ്ട് വാതില് ദുർബലമാണെങ്കിലോ നമ്മളില്ലാത്ത സമയത്ത് കള്ളനകത്ത് കയറും വിലപിടിപ്പുള്ള പലതും കറന്നുകൊണ്ട് പോകും അതുകൊണ്ട് വീടിന്റെ വാതിലാണ് പെണ്ണ് മൂന്നാമതിന് വേറൊരർത്ഥം കൂടിയുണ്ട് ഉണ്ട് നമ്മളൊരു വീട് വെച്ചാൽ ഏറ്റവും കൂടുതൽ നന്നായിട്ട് മനോഹരമായി കൊത്തുപണിയൊക്കെ ഉണ്ടാക്കി വെക്കുന്നത് വീടിന്റെ പ്രധാനപ്പെട്ട വാതിലാണ് അതുപോലെ നിന്റെ വീട്ടിൽ ഏറ്റവും കൂടുതൽ മനോഹരമാകേണ്ടത് നിന്റെ ഭാര്യയാണ് നിന്റെ സ്ത്രീയാണ് സംസ്കാരം കൊണ്ട് മനോഹരതയാകേണ്ടത് നിന്റെ ഭാര്യയാണ് ഇബ്രാഹിം നബി അലിഹിത്തു വസ്സലാം പറയുമ്പോ